സിനിമാ താരങ്ങൾക്ക് ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, ഇവർക്ക് കുറച്ച് കാശ് പാവങ്ങൾക്ക് കൊടുത്ത് സഹായിച്ചുകൂടെ എന്ന തരത്തിൽ ഒരുപാട് വാദങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാകാറുണ്ട്. മോഹൻലാൽ ഇങ്ങനെ ആരെയും സഹായിക്കാറില്ല എന്നൊക്കെ ചില ആരോപണങ്ങളും ഉയർന്നു വരാറുണ്ട്. ഇപ്പോഴിതാ നടൻ മോഹൻലാലിനെ കുറിച്ച് ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മോഹൻലാൽ ആരെയും സഹായിക്കാറില്ലെന്ന ആരോപണങ്ങൾ പലരും പറയാറുണ്ടെന്നും അത് തെറ്റാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. മോഹൻലാലിന്റെയും മോഹൻലാലിന്റെ അച്ഛന്റെയും വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഡ്രൈവർ ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ തന്നെ സഹായിച്ചില്ല എന്നായിരുന്നു അടുത്തിടെ ഇയാൾ ആരോപിച്ചത്. എന്നാൽ താരങ്ങൾക്ക് എല്ലാവരെയും അങ്ങനെ തേടിപ്പിടിച്ച് സഹായിക്കാൻ പറ്റില്ല എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. മുൻപൊരിക്കൽ ഒരു യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു ശാന്തിവിള ദിനേശ്. മോഹൻലാൽ ഒരാൾക്ക് സഹായം ചെയ്തതിനെക്കുറിച്ച് ശാന്തിവിള ദിനേശ് ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. മെറിലാൻഡിന്റെ മുതലാളിമാരിലൊരാൾ മദ്രാസിലുള്ള മോഹൻലാലിനെ വിളിച്ച് മാനേജർമാരിലൊരാളുടെ ഭാര്യയ്ക്ക് കിഡ്നി തകരാറിലാണ്, കിഡ്നി മാറ്റിവെക്കണമെന്ന് പറഞ്ഞു. കിഡ്നി കൊടുക്കാൻ ആളുണ്ടെന്ന് മോഹൻലാൽ അറിഞ്ഞപ്പോൾ അവരോട് മദ്രാസിലേക്ക് വരാൻ പറഞ്ഞു. മദ്രാസിൽ വെച്ച് കിഡ്നി മാറ്റിവെച്ചു കൊടുത്തു. എന്നാൽ ലക്ഷങ്ങൾ കൊടുത്ത് സഹായിച്ചിട്ടും ഒരു കാര്യം മാത്രമാണ് മോഹൻലാൽ ഇവരോട് പറഞ്ഞത്. താനാണ് സഹായിച്ചതെന്ന് ആരോടും പറയരുതെന്നായിരുന്നു മോഹൻലാൽ അന്ന് ആവശ്യപ്പെട്ടത്. കിഡ്നി മാറ്റിവെക്കേണ്ടി വന്ന രോഗിയുടെ ഭർത്താവാണ് തന്നോട് ഇക്കാര്യം സംസാരിച്ചതെന്നും ശാന്തിവിള പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ സഹായം ചെയ്യുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടിയുമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ചിലർ ബോബനും മോളിയെയും പോലെയാണ്. തയ്യൽ മെഷീൻ കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും പരസ്യം കൊടുക്കും. ലക്ഷക്കണക്കിന് രൂപ പരസ്യം കൊടുത്തിട്ട് ചിലർ സൂചിയാണ് കൊടുക്കാറുള്ളത്. ഒരു രൂപ വെച്ച് കാല് നീട്ടി കൊടുക്കുകയോ ഒരു വീടിന്റെ ഓല കെട്ടി കൊടുക്കുകയോ ചെയ്തിട്ട് ആയിരം വീടിന്റെ പണി നടത്തിയെന്ന് പറയുമെന്നും ശാന്തിവിള ദിനേശ് തുറന്നടിക്കുന്നു. നടൻ സുരേഷ് ഗോപി വിഷുക്കൈനീട്ടമായി ജനങ്ങൾക്ക് ഒരു രൂപ നൽകുകയും കാലിൽ തൊട്ട് ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്ത സംഭവമൊക്കെ നേരത്തെ ചർച്ചയായി മാറിയിരുന്നു. ഇതേക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് പരോക്ഷമായി പരാമർശിച്ചതെന്നാണ് ചില അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. അടുത്തിടെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷവും സുരേഷ് ഗോപിക്കെതിരെ ശാന്തിവിള ദിനേശ് സംസാരിച്ചിരുന്നു. തന്നെ സുരേഷ് ഗോപി വിവാഹത്തിന് ക്ഷണിച്ചില്ല എന്നും അതിൽ തനിക്ക് യാതൊരു പരിഭവവുമില്ല എന്നും പറഞ്ഞ ശാന്തിവിള ദിനേശ് തന്റെ മറ്റ് അഭിപ്രായങ്ങളും അന്ന് പങ്കുവച്ചിരുന്നു. മമ്മൂട്ടിയുടെ മകന്റെയും മകളുടെയും കല്യാണത്തിന് സുരേഷ് ഗോപി പോയിട്ടില്ല എന്നും പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടിയും ഭാര്യയും വന്നു എന്നും ശാന്തിവിള പറയുന്നു. മോഹൻലാലും വന്നു വന്നു. ഭാഗ്യ സുരേഷിന്റെ കല്യാണത്തിന് ആര് വന്നില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും എളുപ്പമെന്നാണ് ശാന്തിവിള പറഞ്ഞത്. താരങ്ങളെല്ലാം വരാൻ കാരണം സുരേഷ് ഗോപിയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നല്ലൊരു വിഭാഗം പറയുന്നുണ്ട്. പക്ഷേ ഇ ഡിയെ പേടിച്ചാണെന്ന് പറയുന്നവരുണ്ടെന്നുമായിരുന്നു അന്ന് ശാന്തിവിള ദിനേശ് തുറന്നു പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ നല്ല വശങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചീത്ത വശങ്ങളും ശാന്തിവിള പറഞ്ഞിട്ടുണ്ട്.
പിന്നെ തന്നെ എങ്ങനെ വിളിക്കാനാണെന്നും ശാന്തിവിള ചോദിക്കുന്നു. തന്നെ വിളിക്കാത്തതിൽ വിഷമമൊന്നുമില്ല. കൊറോണ കാലമായതിനാൽ തന്റെ മകന്റെ കല്യാണത്തിന് സിനിമാ ലോകത്തെ ആരെയും താൻ വിളിച്ചില്ല എന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഇങ്ങനെ സിനിമാ രംഗത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്ന സംവിധായകനും യൂട്യൂബറുമാണ് ശാന്തിവിള ദിനേശ്. സൂപ്പർ താരങ്ങളായാലും ഇവർക്കെതിരെ സംസാരിക്കാൻ ശാന്തിവിള യാതൊരു മടിയും കാണിക്കാറില്ല. അടുത്ത കാലത്ത് സിനിമാ ലോകത്തുണ്ടായ പല വിവാദങ്ങളെക്കുറിച്ചും ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി സംസാരിക്കാറുണ്ട്. ഇതിന്റെ പേരിൽ വരുന്ന വിമർശനങ്ങളെ ശാന്തിവിള കാര്യമാക്കാറുമില്ല. അതേസമയം താരങ്ങളുടെ നല്ല വശങ്ങളും ചിലപ്പോൾ ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.